Al Raika Choconuts and Dates.
M D M എക്ക് പണം നൽകാത്തതിന് താനൂരിൽ യുവാവ് മാതാപിതാക്കളെ ആക്രമിച്ചു. യുവാവിനെ പോലീസിന്റെ സഹായത്തോടെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. നാട്ടുകാർ കൈകാലുകൾ കെട്ടിയാണ് യുവാവിന്റെ പരാക്രമം അവസാനിപ്പിച്ചത്. എന്നാൽ ലഹരി തന്റെ ജീവിതം നശിപ്പിച്ചെന്ന് യുവാവ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകുന്ന വഴി പറഞ്ഞു. തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും അത് വീഡിയോ ആയി ചിത്രീകരിച്ച് പുറത്തു വിടണമെന്നും യുവാവ് തന്നെയാണ് ആവശ്യപ്പെട്ടത്. എം ഡി എം എക്ക് പണം നൽകാത്തതിന്റെ പേരിലാണ് യുവാവ് മാതാപിതാക്കളെ ആക്രമിച്ചത്. ഇരുപത്തി ഒമ്പതുകാരനെ ഡി അഡിക്ഷൻ സെന്ററിലേക്ക് മാറ്റി. നാട്ടുകാർ കൈകാലുകൾ കെട്ടിയാണ് യുവാവിന്റെ പരാക്രമം അവസാനിപ്പിച്ചത്. പണം ആവശ്യപ്പെട്ടപ്പോൾ നൽകാത്തതിനെ തുടർന്ന് പിതാവിനെയും മാതാവിനെയും ആക്രമിക്കുകയായിരുന്നു. ബഹളം കേട്ടെത്തിയ നാട്ടുകാരാണ് യുവാവിനെ പിടിച്ചു കെട്ടിയത്. എന്നാൽ ലഹരി തന്റെ ജീവിതം നശിപ്പിച്ചെന്ന് യുവാവ് ഡി അഡിക്ഷൻ സെന്ററിലേക്ക് കൊണ്ടുപോകുന്ന വഴി പറഞ്ഞു.
അത് ബിലാൽ പറഞ്ഞൊരു കൂട്ടുകാരുണ്ടായിരുന്നു, അവൻ്റെ കൂടെ തുടങ്ങിയതാണ്.
ആ ആ പറഞ്ഞോ.
അവൻ അവന് കൊച്ചിയിലുള്ള എറണാകുളത്ത് അവൻ്റെ കൂടെ തുടങ്ങിയതാ.
ആ
പക്ഷെ
അവൻ കുറച്ച് തന്നാ?
അവൻ കുറച്ച് തന്ന് ഞങ്ങൾ ഉപയോഗിച്ച് രണ്ടാളും കൂടെ ഒരു ലൈൻ വരച്ച് അങ്ങനെ.
എന്ത് പറഞ്ഞു തന്ന്? ആ
അപ്പൊ എനിക്ക് അതിലെന്തോ നല്ലൊരു എക്സൈറ്റിങ് മൂഡായി.
ആ
പിന്നെ സ്മോക്ക് ചെയ്ത് അങ്ങനെയൊക്കെ എൻ്റെ സ്റ്റാർട്ടിങ്.
ആ ആ
പിന്നെ കിട്ടാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ കിട്ടാണ്ടായി കഴിഞ്ഞിട്ട് അപ്പോൾ വാപ്പനെ അടിക്കാൻ പോയി.
പിന്നീട് ഇപ്പൊ കിട്ടാണ്ടായപ്പോ എന്ത് ചെയ്ത്? ആ എന്തിനു വാപ്പാനടിക്കാൻ പോയി?
അത് എനിക്ക് പൈസ ചോദിച്ചിട്ട് തന്നില്ല
ഇത് വാങ്ങാൻ വേണ്ടി.
വാങ്ങാൻ വേണ്ടി.
അപ്പൊ തലക്കടിച്ച എനിക്ക് വാപ്പാനെ കൈക്കോടെടുത്താലും ഇപ്പൊ അടിച്ചേ. അത് വാപ്പാന്റെ വാപ്പാന്റെ പേടിപ്പിച്ചാ പേടിപ്പിച്ചാണോ?
ഞാൻ അടിച്ചിട്ടില്ല. ആദ്യം പൈസ മര്യാദക്ക് ഏ ആ പേടിപ്പിച്ച
അപ്പൊ ഇജ്ജ് അടിച്ചെന്നല്ല ആളുകൾ പറഞ്ഞത്.
പേടിപ്പിച്ചിട്ടുള്ളൂ. അവര് പൈസ എനിക്ക് തരലില്ല, പൈസ പോക്കറ്റ് മണി.
ആ
അപ്പൊ അതിനു വേണ്ടി അടിച്ച.
അടിച്ചാണ്.
തനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ടെന്നും അത് വീഡിയോ വഴി ചിത്രീകരിച്ച് പുറത്തു വിടണമെന്നും യുവാവ് തന്നെയാണ് ആവശ്യപ്പെട്ടത്. കൊച്ചിയിൽ ജോലി ചെയ്യുന്ന സമയത്ത് സുഹൃത്ത് വഴിയാണ് മയക്കുമരുന്ന് ഉപയോഗം തുടങ്ങുന്നത്. പിന്നീട് അതിന് അടിമയാകുകയായിരുന്നു. ലഹരിയിൽ നിന്ന് പുറത്തു വരാൻ നിരവധി തവണ ശ്രമിച്ചിട്ടും സാധിച്ചില്ലെന്നും യുവാവ് പറയുന്നുണ്ട്. ജീവിതത്തിലേക്ക് തിരിച്ചു വരണമെന്നും പുതിയ തലമുറയിലെ കുട്ടികൾ ലഹരി ഉപയോഗിക്കരുതെന്നും യുവാവ് വീഡിയോയിൽ പറയുന്നുണ്ട്.
ഇവിടെ താനൂർ ഇപ്പൊ എവിടെയല്ല?
താനൂര് ആണുങ്ങളെക്കാളും കൂടുതൽ പെൺകുട്ടികളാണ്.
എവിടെ എവിടെ?
പെൺകുട്ടികളെ നിങ്ങളെ ഉപയോഗിക്കരുത്. ഗേൾസ് എല്ലായിടത്തും ഉണ്ട്.
ആ
പക്ഷെ മലയാളികൾ എനിക്ക് ഭയങ്കര കാര്യമാണ്. ഞാൻ ഇവിടെ വല്ലാണ്ട് ഉണ്ടാവില്ല. മലയാളീസിനെ എനിക്ക് ഇഷ്ടമാണ്. പക്ഷെ മലയാളീസ് പെൺകുട്ടികളെയൊക്കെ ഉപയോഗിക്കുമ്പോൾ അതിനൊക്കെ അനുസരിച്ചുള്ള രീതിയുണ്ട്. നിങ്ങൾ വെറുതെ ചോറ് തിന്നണ മെത്തൊന്നും ഉപയോഗിച്ച് വെറുതെ
ഇജ്ജ് എന്റെ വാപ്പാനെ ഇപ്പൊ കൈക്കോടായിട്ട് തലക്കടിക്കാൻ ശ്രമിച്ചില്ല, അതെന്തുകൊണ്ട്?
അത് ഞാൻ ചെയ്ത് മാനസികമായിട്ട് തകർന്നല്ല, ജീവിതം എനിക്ക് തിരിച്ചു പിടിക്കണം.
മാനസികമായിട്ട് തകർന്നോണ്ടാ? ആ.
പക്ഷെ എനിക്ക് ആ പാസ്പോർട്ട്, എൻ്റെ വീട്ടിലെ സിമ്മ് കാര്യം, എൻ്റെ ഫോൺ മിസ്സായി പോയി.